വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ വാഹനാപകടം. ചിറ്റിലഞ്ചേരി കടമ്പിടിയിൽ ബസ്സും ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം. ബസ് യാത്രക്കാരിൽ പലർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് അപകടമുണ്ടായത്. പൊള്ളാച്ചിയിൽ നിന്ന് തൃശൂരിലേക്ക് വന്ന സ്വകാര്യ ബസ്സും എതിർദിശയിൽ വന്ന ടാങ്കർ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ബസ്സിൽ ഏകദേശം മുപ്പതിനടുത്ത് പേരുണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു.
ബ്രേക്ക് ചവിട്ടി നിന്നില്ല.
ബ്രേക്ക് ചവിട്ടി നിന്നില്ല,
ബ്രേക്ക്
ലോറി പോയി ഇടിച്ചു.
ആ ലോറി
ഇപ്പം എങ്ങനെയുണ്ട് പരിക്ക്?
ചെറിയൊരു
മറ്റേ ഡ്രൈവർക്ക് എങ്ങനെയുണ്ട്?
അതായത് കാല് ചെറിയ പരിക്കുണ്ട് ഹോസ്പിറ്റലിൽ.
കാലല്ല, വെട്ടി പൊളിച്ചെടുത്തു, വെട്ടി പൊളിച്ചിട്ടാണ്.
വെട്ടിപ്പൊളിച്ചെടുത്ത്.
ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്കെല്ലാം പരിക്കേറ്റതായാണ് വിവരം. ലോറി ഡ്രൈവറുടെ കാലിനും പരിക്കുണ്ട്. എല്ലാവരെയും ആശുപത്രികളിലേക്ക് മാറ്റി. ബസ് യാത്രികരായ അഞ്ചു പേർക്കാണ് സാരമായി പരിക്കേറ്റിട്ടുള്ളത്. ബസിന്റെ അമിത വേഗതയാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവസ്ഥലത്തെത്തിയ ആലത്തൂർ, നെന്മാറ സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥരും ആലത്തൂർ വടക്കഞ്ചേരി അഗ്നിരക്ഷാസേനയും നാട്ടുകാരുടെ സഹായത്തോടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകളോളം സ്തംഭിച്ചു. കടമ്പിടി ഭാഗത്തെ അപകടവളവ് നിരന്തരം അപകടം ക്ഷണിച്ചു വരുത്തുന്നത് കണക്കിലെടുത്ത് വളവ് നിവർത്താൻ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപ്പിലാവുന്നില്ലെന്ന് വാർഡ് മെമ്പർ പി മുരളീധരൻ പറഞ്ഞു.
റോഡിലെ ചിറ്റിലഞ്ചേരി കഴിഞ്ഞിട്ടുള്ള ഈ വളവ് ഏത് സമയത്തും വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു വളവ് തന്നെയാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് ഒരിക്കലും കടന്നു പോകാൻ പറ്റാത്ത അത്രയും ഡേഞ്ചറായിട്ടുള്ള വളവാണ്. എല്ലാ മഴക്കാലത്ത് പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് മാറ്റിയെടുക്കാനുള്ള തത്രപ്പാടിലാണ് മിക്ക സമയത്തും ഈ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുള്ളത്. ഇത് ഇരുപത് കൊല്ലമായി ഈ വളവ് നൂർത്തണമെന്നുള്ള ആവശ്യം ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനിയും ആ ആവശ്യം നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതുപോലെ തന്നെ നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് ആൾ മരണപ്പെടാതെ ഇതിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് മാത്രമേ പറയാനുള്ളൂ.
U T V news, Palakkad.